ഞരമ്പന്മാരെ നിങ്ങളെ തൊപ്പി ഞരമ്പന്മാരൊക്കെ ഇവിടെ.
ഞരമ്പന്മാർ നിന്റെ തന്ത ആരാ? ഞരമ്പന്മാരെ നമ്മുടെ കൂടെ ഉണ്ടെന്ന് പറഞ്ഞ.
Hi guys, welcome back. ഏറ്റവും കൂടുതൽ തന്തയ്ക്ക് വിളി കേട്ട് ഫേമസ് ആയിരിക്കുന്ന ഒരു ഓൺലൈൻ മീഡിയ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനൊരു ഒറ്റ പേരുണ്ടാവുള്ളൂ, നീലക്കുയിൽ എന്റർടൈൻമെന്റ്സ്. ആൻഡ് നീലക്കുയിൽ മാത്രമല്ല, ഇതുപോലെ സമാനമായിട്ടുള്ള രീതിയിൽ കാര്യങ്ങൾ ചെയ്യുന്ന വേറെയും കുറേ മീഡിയാസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ അവർക്ക് ഇവരുടെ അത്രയും പോപ്പുലാരിറ്റി കിട്ടിയിട്ടില്ല എന്നുള്ളതാണ് സത്യം. ഈ അടുത്ത് ഓൺലൈൻ മീഡിയാസിനെതിരെയൊക്കെ സാബുമോൻ കൊടുത്തേക്കുന്ന ഒരു കംപ്ലൈൻറ്റോ അതുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകളൊക്കെ നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും. അപ്പം സാബുമോനാണെങ്കിൽ ഇവർക്ക് നേരെ ചൂണ്ടിയേക്കുന്ന, അല്ലെങ്കിൽ സാബുമോന് നേരെ ഈ ക്യാമറ ചൂണ്ടിയേക്കുന്ന ഇത്രയും ആൾക്കാരെ തിരിച്ച് പുള്ളിയുടെ ഫോൺ വെച്ച് ഷൂട്ട് ചെയ്യാൻ നിന്നപ്പോഴത്തേക്കിന് ഈ നീലക്കുയിൽ ഉൾപ്പെടെ പേടിച്ചൊളിച്ചേക്കുന്ന പരിപാടി കാര്യങ്ങളൊക്കെ നമ്മളെല്ലാം കണ്ടിട്ടുണ്ടായിരിക്കും. അതായത് മറ്റൊരാളുടെ പ്രൈവസിക്കാണെങ്കിൽ ഒരു റെസ്പെക്ട് കൊടുക്കാത്ത രീതിയിൽ ഇവർ കാണിക്കുന്ന കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇത്തരത്തിൽ ഈ പറയുന്ന സിനിമാക്കാരാണെങ്കിൽ ഇവരെ കുറച്ച് അകറ്റി നിർത്തിയേക്കുന്ന കുറേ പരിപാടി കാര്യങ്ങളുണ്ട്. ഇപ്പം സിദ്ദിഖിന്റെ മകൻ മരണപ്പെട്ടപ്പോൾ ആ മരണ വീട്ടിൽ പോലും പോയിട്ടാണെങ്കിൽ ബൈറ്റ് എടുക്കാൻ പോയിരിക്കുന്ന കുറേ ആൾക്കാരുണ്ടായിരുന്നു. അത്ര പോലും ചിന്തിക്കാനുള്ള ബോധമില്ലാത്ത കുറച്ച് ആൾക്കാർ, എല്ലാവരും അല്ല കേട്ടോ പറയുന്നത്, ഇതുപോലെ കുറച്ച് ആൾക്കാർ മാത്രമാണ് പറയുന്നത്. അതേപോലെ മുമ്പ് ഒരിക്കലാണെങ്കിൽ നിഖില വിമലിന്റെ അടുത്ത് കുറച്ച് ഓൺലൈൻ മീഡിയാസ് മുന്നിൽ നിന്നിട്ട് അതിൽ അറിയുന്ന ഒരു വ്യക്തിയാണ് ഒരു ബൈറ്റ് ചോദിച്ചപ്പോഴത്തേക്കിന് ആ വ്യക്തിന് കൊടുക്കില്ല എന്ന് പറഞ്ഞിട്ട് അടുത്ത് വിളിച്ചിരുത്തിയിട്ടാണെങ്കിൽ കാര്യം സംസാരിച്ചു. ഞാനിപ്പോൾ താങ്കൾക്ക് ഒരു ബൈറ്റ് തരികയാണെന്നുണ്ടെങ്കിൽ തൊട്ട് പുറകെ നിൽക്കുന്ന ഈ 10-45 പേരുവാണെങ്കിൽ എനിക്ക് നേരെ ആയിരിക്കും ക്യാമറ ഷൂട്ട് ചെയ്യുക. ഈ ഷൂട്ട് ചെയ്യുന്നതിൽ എനിക്ക് പ്രശ്നമില്ല, പക്ഷേ ഇവന്മാർ വെക്കുന്ന ആംഗിൾ ഏതൊക്കെ രീതിയിലാണെന്നോ നിങ്ങൾക്ക് അറിയാമല്ലോ എന്ന് ചോദിച്ചു. അതിനുശേഷം ആ പറഞ്ഞ വ്യക്തിക്കും പ്രത്യേകിച്ച് മറുപടിയൊന്നും ഉണ്ടായിരുന്നില്ല. അതിനുശേഷം ഈ പറയുന്ന പോലെ നിഖില വിമൽ വേറെ മീഡിയാസിനൊന്നും അങ്ങനെ ബൈറ്റ് കൊടുത്തായിട്ട് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല. ഇപ്പൊ എന്താ വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ സിനിമാക്കാരങ്ങനെ കൊടുക്കാത്തതുകൊണ്ട് അല്ലെങ്കിൽ അവരെ ഇച്ചിരി അകൽച്ച പാലിച്ച് നിൽക്കുന്നതുകൊണ്ടാണോ എന്ന് അറിയത്തില്ല, ഇപ്പം ഓൺലൈൻ മീഡിയയിൽ തന്നെ നിൽക്കുന്ന ബാക്കിയുള്ള അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ ഇച്ചിരി ആക്റ്റീവായിട്ട് നിൽക്കുന്ന ആൾക്കാർക്കിടയിലോട്ട് പോയിട്ട് ഭയങ്കര വിഷയങ്ങളൊക്കെ ഉണ്ടാക്കാൻ നിൽക്കുകയാണ് ഇവിടുത്തെ നമ്മുടെ ഓൺലൈൻ മീഡിയാസ്. അതിനകത്ത് എടുത്തു പറയുകയാണെങ്കിൽ നീലക്കുയിൽ എന്റർടൈൻമെന്റ്സ്. സംഭവം നമ്മുടെ തൊപ്പിയുടെ വിഷയമായിട്ട് ബന്ധപ്പെട്ടേക്കുന്ന കാര്യമാണ്. ഈ അടുത്താണെങ്കിൽ തൊപ്പി മെഹ്റും തമ്മിലുണ്ടായിരുന്ന ഒരു ആൽബം, ഒരു AI created generated ആയിട്ടുള്ള ഒരു ആൽബം പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്നു. ഉള്ള കാര്യം പറയാലോ, ഭയങ്കര കിടിലം വർക്കാണ്, കഴിവുള്ള ഒരു കഴിവേറി തന്നെയാണ് ചെയ്തേക്കുന്നത്. ആ പാട്ടാണെങ്കിലും അവിടെ ചെയ്തേക്കുന്ന സാധനങ്ങളൊക്കെ അടിപൊളിയായിരുന്നു. പക്ഷെ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ നമ്മുടെ കയ്യിലൊരു കത്തി കിട്ടി കഴിഞ്ഞാൽ അതുകൊണ്ട് കറിക്കരിയാനും പറ്റും, ഒരുത്തൻ്റെ കഴുത്ത് അതിനും പറ്റും. അതേപോലെ തന്നെ അവന്മാർ ചെയ്തേക്കുന്നത്. അത് അത്രത്തോളം ബുദ്ധിമുട്ട് മെഹറിന് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ആ വീഡിയോസ് ഒക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും, അതിലോട്ട് കൂടുതലായിട്ട് പോകുന്നില്ല. അപ്പം ഒന്നാമത് ഈ പറയുന്ന പോലെ മെഹർ തൊപ്പിയുടെ ഒരു ഇന്റർവ്യൂ എടുത്തായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഇവന്മാർ പടച്ചു വിട്ടിട്ടുണ്ടായിരുന്നത്. അങ്ങനെ തൊപ്പി മെഹറും തമ്മിൽ കമ്പനിയാണ്. അപ്പം ഇതിന് ശേഷമാണെങ്കിൽ കഴിഞ്ഞ ദിവസം ഷാജഹാൻ ഷാ എന്ന് പറയുന്ന ഒരു വ്യക്തി വന്നിട്ട് തൊപ്പിക്ക് മെഹറിന്റെ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത്ര പവൻ സ്വർണം കൊടുക്കാന്ന് പറഞ്ഞ കുറേ കാര്യങ്ങൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. അതിന്റെ ഒന്ന് രണ്ട് ബൈറ്റ് അങ്ങോട്ട് വെക്കാം.
തൊപ്പിക്ക്
മെഹർക്ക് തൊപ്പിന്റെ കല്യാണം നടന്നു കഴിഞ്ഞ ഒരു മാസം എന്റെ വക. മെഹർക്ക് ജയ് മെഹറക്കി ജയ്.
ഓക്കെ, കല്യാണത്തിന് കാണാം.
ഞാൻ പോട്ടെ, മതിയായില്ലേ നിങ്ങൾക്ക്? ഇത്രയും പോരെ?
കല്യാണം ഉണ്ടാവുമോ?
ഇല്ല, ഇതെന്താ?
കല്യാണം ഉണ്ടാവില്ലേ?
കല്യാണം കുറച്ച് നാൾ കഴിയട്ടെ, ഞാൻ വളർന്നുകൊണ്ടിരിക്കുക.
ആ മുതുക്ക് വന്നിട്ട് ഈ പറയുന്ന സാധനങ്ങൾ മെഹറുടെ കല്യാണം ഇതൊക്കെ പറഞ്ഞു പറഞ്ഞേക്കുന്ന അയാൾ എന്തോ വട്ട് കാണിച്ചു പോയെന്നിരിക്കട്ടെ, തൊട്ട് പുറകെ നീലക്കുയിൽ എന്നിട്ട് അതിനെ പൊലിപ്പിച്ച് കയറ്റിയിട്ടാണ് ഈ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആൻഡ് ഈ മെഹർ ആണെങ്കിൽ അന്ന് ഈ ആൽബം ഇറങ്ങിയപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിട്ട് മെഹർ ആണെങ്കിൽ ഒരു വീഡിയോ വരെ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് അത്രത്തോളം ഈ എ എല്ലാവർക്കും അറിയണമെന്നില്ല. അപ്പം പല ആൾക്കാരെങ്കിലും ഇത് വിശ്വസിച്ചിട്ട് അങ്ങനെ തെറ്റിദ്ധരിക്കുന്ന ആൾക്കാരുണ്ടായിരിക്കും. ആൻഡ് മെഹറിന്റെ ഈ ഒരു കേസിൽ തൊപ്പിയുടെ മാത്രമല്ല, മുമ്പ് സൂപ്പർ വാവയുടെ ഇന്റർവ്യൂസ് ഒക്കെ മൈൽ സ്റ്റോൺ ചെയ്തുകൊണ്ടിരുന്നപ്പം സൂപ്പർ വാവ ഇരു തമ്മിൽ റിലേഷൻ എന്നുള്ള അങ്ങനെയും കുറെ കമന്റ്സ് കാര്യങ്ങൾ കാണാൻ പറ്റുമായിരുന്നു. അത് ബേസ് ചെയ്തിട്ടും കുറെ കാര്യങ്ങൾ ഈ നീലക്കുയിലൊക്കെ ആണെങ്കിൽ മെഹറിന്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്. ആൻഡ് ഈ ഷാജഹാൻ പറയുന്ന വേറെ കുറച്ച് കാര്യമുണ്ട്, അതുകൊണ്ടൊന്ന് കേൾക്കാം.
കല്യാണത്തിന് ഞങ്ങളെ ക്ഷണിക്കണേ.
മറക്കരുത്.
ഒരു പവൻ ഇവിടെ ഉണ്ട്
ഒരു പവൻ സ്വർണ്ണം എന്റെ വക, ഞാൻ കടം വാങ്ങിയിട്ട് ഞാൻ കൊണ്ടിട്ടു, അത് ഉറപ്പാ. ഒരു വാക്ക് ഈ സോഷ്യൽ മീഡിയനെ സാക്ഷിയാക്കിട്ട് പറയണ്ടേ, മെഹറിന്റെയും തൊപ്പിന്റെയും കല്യാണം നടക്കണം, ഒരു പവൻ സ്വർണ്ണം എന്റെ വക.
ഓ, അതെ, പ്രീ വെഡിങ് ഷൂട്ടൊക്കെ ഉണ്ടാവും.
അതാണ് അടി. വർത്താനമില്ല അവിടെ.
അപ്പൊ സത്യല്ലേ? Save the date.
എടാ, ഞമ്മക്കൊരു വാക്കുള്ളൂ, ഒറ്റ തന്ത ഒരു വാക്ക്, വേറെ വർത്താനം ഇവിടെ ഇല്ല.
ഈ ഒറ്റത്തന്താന്ന് പറഞ്ഞൊരു സാധനം കൊണ്ടാണെന്ന് തോന്നുന്നു നല്ല രീതിയിൽ തൊപ്പി തന്തയ്ക്ക് വിളിക്കുന്നുണ്ടായിരുന്നു. പുള്ളിക്ക് അത്യാവശ്യം നല്ല പ്രായമുണ്ട്, മക്കളൊക്കെ ഉണ്ടോ എന്നുള്ളതൊന്നും നമുക്കറിയത്തില്ല. ഉണ്ടെങ്കിൽ അവർക്ക് ഈ ഒരു പവൻ സ്വർണം കൊടുത്തു കഴിഞ്ഞാൽ വളരെ നല്ലതായിരിക്കും. എടേ, ഇപ്പൊ ബാക്കിയുള്ളവരുടെ ഇതുപോലെ ഒരു പവൻ സ്വർണം കാര്യങ്ങളൊക്കെ കൊടുക്കാൻ നടക്കുകയാണ്. ഇവർ തമ്മിൽ അങ്ങനെ ഒരു പരിപാടി കാര്യങ്ങളൊന്നും ഇല്ല. ആൻഡ് മാക്സിമം ഈ കാര്യം പറഞ്ഞിട്ടാണെങ്കിൽ മെഹറിന് നല്ല ഇറിറ്റേറ്റിംഗ് ആവുന്നുണ്ട്. പക്ഷേ മെഹർ മാക്സിമം ചിരിച്ച് ആ കാര്യത്തെ തള്ളാനെ കൊണ്ട് ശ്രമിക്കുന്നുണ്ട്. എടേ, ഒന്ന് ആലോചിച്ച് നോക്ക്, നമ്മുടെ സ്കൂളിലൊക്കെ പഠിക്കുന്ന ടൈമിൽ ഇതുപോലെ റിലേഷൻ അല്ലാത്ത ആൾക്കാർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പ്രേമമാണെന്നൊക്കെ പറഞ്ഞ് പടച്ചു വിടുമ്പോഴത്തേക്കിന് പറയുന്ന നമുക്കൊക്കെ ഭയങ്കര ഫണ്ണായിരിക്കും. പക്ഷെ കേൾക്കുന്ന അവർക്ക് എല്ലായ്പ്പോഴും അത്ര ഫണ്ണായിട്ട് വരണം എന്ന് നിർബന്ധമൊന്നുമില്ല. അങ്ങനെ അനുഭവിച്ചിട്ടുള്ള ആൾക്കാർക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അങ്ങനെ നമ്മുടെ സ്കൂളുകളിൽ പോലും അത്ര ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടുള്ള ആൾക്കാർ അല്ലെങ്കിൽ ഉണ്ടായ അത്തരം കാര്യങ്ങൾ അനുഭവിച്ചിട്ടുള്ള ആൾക്കാർ ഇത് അത് വെച്ചിട്ട് ജസ്റ്റ് ഇതൊന്ന് ആലോചിച്ച് നോക്കുക. ഇത് പബ്ലിക്കിൽ ഇറങ്ങിയിട്ട് സോഷ്യൽ മീഡിയയിലൂടെയാണ് ഇത്തരം കാര്യങ്ങൾ അതിൻ്റെ ഒരു എക്സാജറേറ്റഡ് വേർഷനാണ് ഇപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത്യാവശ്യം പ്രായമുള്ളൊരു വ്യക്തിയാണ്. ഓക്കെ, പുള്ളി വന്ന് പറയുന്ന കാര്യങ്ങളാണ്. ഇനി ഇത് കഴിഞ്ഞിട്ട് ഓക്കെ, ഇവർ ഫണ്ണായിട്ടാണ് എന്തും ആയിക്കോട്ടെ, പക്ഷേ ഇത് ഓൾറെഡി ആ ഒരു ആൽബം ഇറങ്ങി തന്നെ മെഹറിന് ബുദ്ധിമുട്ടായിട്ടുള്ള കാര്യം പറഞ്ഞിട്ടുള്ളതാണ് മെഹർ. അതിന്റെ പുറത്താണ് ഈ ഒരു കാര്യം പറഞ്ഞത്. അപ്പൊ ഇത് കണ്ടിട്ടാണെങ്കിൽ മെഹറിനെ സപ്പോർട്ട് ചെയ്തുള്ള രീതിയിൽ തൊപ്പി വന്ന് തന്റെ ലൈവിനകത്ത് സംസാരിക്കുന്നുണ്ട്. കുറെ നാളുകൾക്ക് ശേഷമാണെന്ന് തോന്നുന്നു തൊപ്പി ഇതുപോലെ പച്ചയ്ക്ക് തെറി വിളിച്ചുകൊണ്ട് ഈ ലൈവിനകത്തോട് സംസാരിക്കുന്നത്. അതൊക്കെ ഒന്ന് നമുക്ക് കേൾക്കാം.
ഞാൻ ഒരു കാര്യം പറയട്ടെ, എനിക്ക് പറയാനുണ്ട് കുറച്ച് കാര്യങ്ങൾ. ഈ നീലക്കോയിൽ എന്ന് പറഞ്ഞ ഈ തന്ത ഇല്ലാത്തവൻ, തന്തക്ക് പറക്കാത്തവൻ, മെഹറിന്റെ അടുത്ത് പോയിട്ട് ഇവരെന്തല്ല പറയുന്നത്? വേറെ ഏതോ ലൊട്ടുണ്ട്, വേറെ ഏതോ പാണ്ടിക്കാട് കുഞ്ഞാന്റെ കോപ്പി പോലത്തെ ഒരുത്തൻ ഇറങ്ങിയിട്ടുണ്ട്. ഇങ്ങനെ കുറച്ച് മലപ്പുറത്താറെ പറയിപ്പിക്കാൻ വേണ്ടി മലപ്പുറത്ത് കുറച്ച് കാക്കമാരുണ്ട്. ഈ രണ്ടു മൂന്നെണ്ണേ ഉള്ളൂ ഇതിനകത്ത്. പാണ്ടിക്കാട് കുഞ്ഞാന്, പിന്നെ ഏതോ ശുക്കൂർ നൗഷാദ് എന്നെല്ലാം പറഞ്ഞ ഏതോ രണ്ടു മൂന്ന് തന്തക്ക് പറക്കാത്തമാര് ഒരു നാണുമാനും ഇല്ലാണ്ട് വെറുതെ ഈ നീലക്കോയിലിൽ ഒന്നിച്ച് കൂട്ട് പിടിച്ചിട്ട് ഇവരൊരു പാവം പെണ്ണിന്റെ അടുത്തേക്ക് പോയിട്ട് മറ്റേ വർത്താനം പറയുന്നത്. പണ്ട് സൂപ്പറോ ഇപ്പൊ തൊപ്പി അടുത്ത ആരാ, ഇങ്ങനത്തെ ലെവലിലുള്ള വർത്താനം.
തന്തക്ക് പറക്കാത്ത വർത്താനം. തന്തയില്ലാത്തവന്മാരെ ഞാൻ പറയും. ഞാൻ ആർക്കും ഒരു മടിയില്ല, ആർക്കും ഒരു മടിയില്ല.
അതിനെ കൂട്ടുപിടിക്കാൻ നീലക്കുയിലും.
ഞാൻ തെറി വിളിക്കും. ഞാൻ കാര്യം പറയാം, അടുത്ത തവണ ഇങ്ങനത്തെ പരിപാടി ചെയ്താൽ ഞാൻ തെറി വിളിക്കും, തന്തക്ക് വിളിക്കും. നീ എല്ലാം കണ്ട ഞാൻ കാര്യം പറയാല. ഒരുമാതിരി മറ്റടുത്ത വർത്താനം പറയുന്ന അവിടെ പോയിട്ട് ആ പെണ്ണ് ഏതോ പബ്ലിക് ഇവന്റിന് എന്തിനാ
ഒരു ചോട്ടും കൊടുക്കാം.
സത്യം, ഓള് ചമ്മി നിക്കാണ്.
പോയതാ. അപ്പൊ ഈ നീലക്കുയിൽ എന്ന് പറഞ്ഞാൽ ഓക്കെ, നീലക്കുയിൽ എന്ന് പറഞ്ഞാൽ ജനിച്ച മുതൽ തന്തയില്ലാണ്ട് ജനിച്ചൊരു നാറിയാന്നവന്.
നാണം
ഓൻ ആ പരിപാടി ചെയ്യും, അത് പോട്ടെ. വേറൊരു ഈ കാക്ക ഇറങ്ങിയിട്ടുണ്ട്, ഈ പാണ്ടിക്കാട് കുഞ്ഞാനെ പോലെ എനിക്ക് തോന്നിയത്. എനിക്ക് ആരാന്നറിയില്ല.
മനസ്സിലായി ഒച്ചത് പറയുന്നേ ഒരു താറ
ഒരു ലൊട്ട ചങ്ങായി വന്നിട്ട് തൊപ്പിയാ കല്യാണം കല്യാണത്തിന് ചെലവ് നമ്മള് നാണം ഉണ്ടാടാ.
കല്യാണത്തിന്റെ ചെലവ് മൊത്തം നമ്മൾ
രണ്ട് മൂന്ന് മക്കളെ ഉപ്പേരിക്കില്ലടാ നീ, നാണും മാനുണ്ടാടാ നാറി. എനിക്കല്ല പണിയെടുത്ത് ജീവിക്കടാ പോയിട്ട്. കണ്ട പെണ്ണുങ്ങളെ വേക്കുന്ന മറ്റേ ഇത് ഓളെ കല്യാണമായോ ഓക്ക് വിശേഷമായെന്ന് അറിയാൻ പറ്റോ നടക്കുന്നതല്ലോ നാണം കെട്ടവന്മാര്.
ഇവിടെ നീലക്കുയിലിനെ പറഞ്ഞതിൽ ഞാൻ ഒരു തെറ്റും പറയുന്നില്ല. കാരണം നിങ്ങൾ ബാക്കി ഇങ്ങോട്ട് വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും, ഒരു ഓൺലൈൻ മീഡിയ എന്ന് പറഞ്ഞുകൊണ്ട് ഗുണ്ടകളല്ല, നമ്മൾ അനാഥരായിരിക്കാം, പക്ഷേ ഗുണ്ടകളല്ല എന്നുള്ളൊരു തിരിച്ചറിവ് ഇവർക്കുണ്ടാവേണ്ടുന്നതാണ്. അപ്പൊ ഇത് കഴിഞ്ഞിട്ട് ഈ ഷാജഹാൻ ഷാ എന്ന് പറയുന്ന ആ വ്യക്തിനെ പറ്റി പറഞ്ഞേക്കുന്ന പുള്ളിക്ക് നല്ല പൊളിനുണ്ടായിരുന്നു. ഇത് കഴിഞ്ഞ് പുള്ളി ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, അതോടെ നമുക്കൊന്ന് കേൾക്കാം. ഹെഡ്സെറ്റ് മസ്റ്റാണ് ബിഗിലേ.
ഞാൻ ആദ്യമായിട്ട് എന്നോട് ഞാൻ സോറി ചോദിക്കുകയാണ്. എനിക്കത് എൻ്റെ ഒരു വീഡിയോ കണ്ടപ്പോൾ എനിക്കത് ഭയങ്കര വിഷമമായി. സത്യം പറഞ്ഞാൽ ഞാൻ എറണാകുളം പോകുമ്പോഴാണ് ഞാൻ മെഹറിനെ കാണുന്നത്. ഓൾറെഡി ഓൾ എൻ്റെ ഒരു ഫ്രണ്ടാണ്. ഞാൻ തമാശ രൂപത്തിൽ ചെയ്തൊരു വീഡിയോ ആണത്. പക്ഷെ എനിക്കത് ഇത്രത്തോളം ഒരു ഫീൽ ആവും ഒരിക്കലും ഞാൻ വിചാരിച്ചിട്ടില്ലടാ. പക്ഷെ നായിന്റെ മോനെ, അന്റെ തന്ത അല്ലടാ നായിന്റെ തന്ത മോനെ, ഇജ്ജെന്താ വിചാരിച്ച നായിന്റെ മോനെ? ഇന്റെ മുട്ടുകാലം വറക്കൂല നായിന്റെ മോനെ. നെയ്സറി പിള്ളേരെ വെച്ചിട്ട് ഇന്നെ ഊക്കാൻ വന്ന നായിന്റെ മോനെ, അടിച്ചിട മൂന്തന്റെ പല്ല് ഞാൻ കൊയ്ക്കും. ജിന്നെ പറഞ്ഞു കൊടുങ്കിലേ എനിക്കൊരു പ്രശ്നമില്ലടാ നായെ. പക്ഷെ ജിന്റെ തന്തനെ പറഞ്ഞു, അത് ഈ ഷാജാൻ സഹിക്കൂല മോനെ. അന്റെ ബാക്കിലുള്ള നഴ്സറി പിള്ളേരെ കണ്ടിട്ടേ ഇജെന്താണ് നായ വിചാരിച്ചത്? ഞാൻ കിടന്ന് വിറക്കുന്നോ? ഒന്ന് പോടാ നായെ, അടിച്ചിട്ട് മൂന്തന്റെ ചെയ്യിപ്പിക്കാൻ പറ്റും നായിന്റെ മോനെ. ഇജി കളിക്കണ്ട മോനെ, ഇജി കളിച്ച സ്ഥലം എനിക്ക് മാറിപ്പോയി. ഇജെന്താണ് നായിന്റെ മോനെ പറഞ്ഞത്? മലപ്പുറത്തെ പിള്ളേർ തന്തല്ലാത്തവരാണെന്നോ? കള്ള നായെ, അന്റെ തള്ളിയും തന്തി അന്നെ ഒഴിവാക്കിയതാണ് നായെ. ഇന്ന് ഇന്റെ വാപ്പാനെ വിളിച്ചു, നാളെ നിങ്ങളെ വാപ്പാനെ വിളിച്ചാൽ നിങ്ങൾ പ്രതികരിക്കുവോ? നിങ്ങൾ കമന്റ് ഇടാ, നിങ്ങൾ കമന്റ് ഇടി. ഏത് കണ്ടിട്ടേ ഈ മുട്ടുകാല് പറക്കൂല നായിന്റെ മോൻ തൊപ്പി പൂ അടിച്ചിട്ട് മൂന്തന്റെ പല്ല് ഞാൻ കൊയ്ക്കും.
കൊടുങ്ങല്ലൂർ ഭാഗത്ത് എവിടെയാണെന്ന് തോന്നുന്നു പുള്ളിയുടെ വീട്. കാര്യം അതുപോലെ പുള്ളി ഭയങ്കര സംസാരിക്കുന്നുണ്ട്. ഇത് കഴിഞ്ഞിട്ടും ഇത് കേട്ടിട്ട് തൊപ്പി നല്ല സാധനം തിരിച്ചു കൊടുക്കുന്നുണ്ട്, അതോടൊന്ന് കേൾക്കാം.
ഹൈറ്റ് എന്ന് പറഞ്ഞാൽ എത്ര ഉണ്ടാവും താറ്? എന്റെ ഒരു ഓർമ്മയില് താറ് ഇത്രയാ ഇത്രയാ. അതായത് അയാൾ താറിന്റെ ഗ്ലാസിന്റെ ഇത്ര ഉള്ളത്. അപ്പൊ അയാൾ എന്റെ ഈടെ ഉണ്ടാവും അല്ലെ? അതായത് ഞാൻ ഒരു ഫൈറ്റിന് നിൽക്കുവാണെങ്കിൽ ഇയാളായിട്ട് ഇങ്ങനെ നിൽക്കേണ്ടി വരും അല്ലേ? അതായത് ഈ മൊരടിച്ച കടലാമ ഇങ്ങനെ ഉണ്ടാവുക. ഈ ഉടുമ്പ് പോലത്തെ സാധനത്തിനെ ഞാൻ എന്ത് ചെയ്യാനാ? ഇയാളെന്നെ അടിക്കൂന്നാ പറയുന്നത്, ഇയാളെന്നെ അടിക്കൂന്നാ ഞാൻ പറയുന്നത്.
അന്നെന്തോ പറ.
തൊപ്പി ഇത് പറഞ്ഞു പറഞ്ഞ് നല്ല അതിന്റെ എക്സ്ട്രീം വെർഷനിലോട്ട് പോയിട്ടുണ്ടായിരുന്നു, ഇതിനെ ഇയാളെ ബോഡി ഷെയിം ചെയ്യുന്ന രീതിയിലൊക്കെ തന്നെ.
ഈ നാട്ടിലത് പോസിബിൾ ആണോന്ന് എനിക്കറിയില്ല, പോസിബിൾ ആണോന്ന് എനിക്കറിയില്ല. ഒരു വെന്യൂ വെച്ചിട്ട് ഒരു മാച്ചോ അല്ലാണ്ട് അടിയായി കഴിഞ്ഞാൽ വേറെ കുറെ പ്രശ്നങ്ങൾ വരും, മനസ്സിലാവും? പുറത്തെ രാജ്യത്തെല്ലാം ഇങ്ങനത്തെ കുറെ സംഭവം നടന്നിട്ടുണ്ട്, മനസ്സിലാവും? ഇങ്ങനെ രണ്ട് ഇൻഫ്ലുവൻസേഴ്സ് തമ്മിൽ അടിയാവുമ്പോ ഇവരെന്താ പറയാ, ലീഗലി ഒരു ബോക്സിംഗ് മാച്ച് വെക്കും, മനസ്സിലായി? ഇവനല്ലേ ഇൻഫ്ലുവൻസർ എന്ന് പറയാൻ
തൊപ്പി പിന്നീട് ഇതിനെ ഒരു ഇന്റർനാഷണൽ കണ്ടന്റ് ആക്കി എങ്ങനെ മാറ്റാന്നുള്ള രീതിയിലായിരുന്നു പിന്നീട് ചിന്തിച്ച് പോയിട്ടുണ്ടായിരുന്നത്. ആൻഡ് ഇതിനെപ്പറ്റി കുറേ ഇങ്ങനെ സംസാരിച്ച് പോകുന്നുണ്ട് ഈ ഒരു ലൈവിനകത്ത്. അപ്പം രണ്ട് ഇൻഫ്ലുവൻസേഴ്സ് തമ്മിൽ ഒരു റിങ്ങിനകത്തുണ്ടാവുന്ന ഒരു ബോക്സിംഗ് ഫൈറ്റ് പോലെ നമ്മൾ വീഡിയോക്കകത്തോടെ കാണുന്ന ഈ ഫൈറ്റ് നേരിട്ട് ഇന്ന് റിങ്ങിൽ ഇടിച്ച് തീർക്കുക ഈ ഒരു പരിപാടി. അപ്പം ഇതിനെക്കുറിച്ചാണ് തൊപ്പി അങ്ങനെ ചിന്തിച്ച് പോകുന്നത്. ഇത് കഴിഞ്ഞിട്ട് ഇന്ന് ഇപ്പം പടത്തിന് പോയിട്ടുണ്ടായിരുന്ന തൊപ്പിനെ തിയേറ്ററിന്റെ മുന്നിൽ വെച്ചിട്ട് ഇതേ നീലക്കുയിൽ എന്റർടൈൻമെന്റ്സും ഇത്തരം പരിപാടികളൊക്കെ പറയുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ നീലക്കുയിലെ ഈ പറഞ്ഞതിൽ ഒരു തെറ്റുമില്ല എന്ന് പറഞ്ഞതിന്റെ വേറൊരു കാര്യമുണ്ട്. മെഹർ എന്റെയും സുഹൃത്താണ്. അപ്പൊ അത്തരത്തിൽ ഇവരാണെങ്കിൽ പിന്നെ ഇതിനെ വെച്ച് കെട്ടി വെച്ച് കെട്ടി ഇത് എങ്ങോട്ടാണ് ഇവർ കൊണ്ടെത്തിക്കുന്നത്, അത്യാവശ്യം നല്ല ബുദ്ധിമുട്ടുണ്ടെന്നുള്ളത് മെഹർ തന്നെ വ്യക്തമാക്കിയിട്ടുള്ള ഒരു സാധനമാണ് ആ ഒരു ആൽബത്തിന്റെ ഈ സാധനം ഇറങ്ങിയപ്പോൾ തന്നെ. ആൻഡ് ഇന്ന് തിയേറ്ററിൽ പോയിട്ട് മീഡിയാസ് തൊപ്പിയുടെ അടുത്ത് ബൈറ്റ് എടുക്കാനെ കൊണ്ട് പോകുന്നതാണ്. അതുകൂടെ നിങ്ങളൊന്ന് കണ്ടോ.
മാറിയോ? ഷാജഹാനായിട്ടുള്ള കേസ് മാറിയോ?
ഷാജഹാനായിട്ട് എന്താ കേസ്? ആരാ കേസ് കൊടുത്ത?
വേറൊക്കെ വലിയ അടി നടക്കുന്നോ? ഷാജഹാൻ വന്നു കഴിഞ്ഞാൽ ഞങ്ങള് അടി ഉണ്ടാക്കുവോ? അടിയാവോ?
വാളക്കുയിൽ.
വാണക്കോയിൽ എന്നൊക്കെ വിളിച്ച് നല്ല അവർക്ക് പൊളിഞ്ഞിട്ടുണ്ടായിരുന്നേ. എന്തായാലും അവരിനി പറയുന്ന ബാക്കി കാര്യങ്ങളൊക്കെ കേട്ടോ.
മമ്മുവായിട്ടുള്ള കേസൊക്കെ എന്തായി? ആ നരമ്പെന്നൊക്കെ വിളിച്ചു. നരമ്പന്മാര് നിങ്ങളെ ഇതിലില്ലേ തൊപ്പി? നരമ്പന്മാരൊക്കെ ഇവിടെ
ഞരമ്പന്മാർ നിന്റെ തന്ത. ആരാ ഞരമ്പന്മാരെ നമ്മുടെ കൂടെ ഉണ്ടെന്ന് പറഞ്ഞ? ആരാ?
അതെന്താ നമ്മളെ പറഞ്ഞല്ലോ, അത് നമ്മളെ പറഞ്ഞല്ലോ,
തൊപ്പി ലൈവിൽ ഇവരുടെ തന്തയ്ക്ക് വിളിച്ചു, നേരിട്ടും തന്തയ്ക്ക് വിളിച്ചു, ഒരു കുഴപ്പമില്ല. ഇവർ ചോദിച്ചിരിക്കുന്ന ചോദ്യം കേട്ടില്ല, മമ്മുവായിട്ട് ഇഷ്യൂ ആയിട്ട് ബന്ധപ്പെട്ടേക്കുന്ന സാധനമാണ്. അപ്പം അല്ലെ, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾക്ക് ആദ്യമായിട്ടല്ലല്ലോ ഈ തന്തയ്ക്ക് വിളി കേൾക്കുന്നത്? എത്ര ആൾക്കാരുടെ ഇന്ന് ഈ തന്തയ്ക്ക് വിളി കേട്ടിട്ടുണ്ട് നിങ്ങൾ വീഡിയോക്കകത്തോടെ പുറത്ത് വിട്ടിട്ടുള്ളതും അല്ലാത്തതുമായിട്ടുള്ളത്. അന്ന് സാബുമോൻ നിങ്ങൾക്കെതിരെ കംപ്ലൈന്റ് കാര്യങ്ങൾ കൊടുക്കുകയും പിന്നീട് ഈ മീഡിയാസിന് മുന്നിലൊക്കെ സംസാരിക്കുകയും ചെയ്തപ്പോൾ നിങ്ങളുടെ കണ്ണാക്കി പിരിവെട്ടിയിരിക്കുകയായിരുന്നോ?
നമ്മളെ പറഞ്ഞല്ലോ.
എന്നാടാ?
പള്ളി ടീമല്ലേ?
പേടിച്ചോടി പേടിച്ചോടി പേടിച്ചോടിക്കോ.
ഓൺലൈൻ മീഡിയാസ് ആണ് കാണിച്ചേക്കുന്ന പോക്കൃത്തരം ഇതാണ്. എടേ, ഒരാൾ പടം കാണാൻ വന്നു, ഓക്കെ, അയാൾക്ക് നിങ്ങളുടെ സംസാരിക്കാൻ താല്പര്യമില്ല, നിങ്ങളെ പച്ചക്ക് തന്തക്ക് വിളിച്ചേക്ക് നോക്കി, അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കി താല്പര്യം എന്നുള്ളത്. എന്നിട്ടും അതിനകത്തൂടെ പോയിട്ട് നേരെ പ്രൊവോക്കിംഗ് ആയിട്ട്, എടാ നിങ്ങൾ ചെയ്തേക്കുന്ന കാര്യത്തിനല്ലേ വിളി കേട്ടേക്കുന്നത്, നിങ്ങൾ ഇതുപോലെ എത്ര നടി നടന്മാരുടെ വീട്ടിൽ ചെന്നിട്ട് നിങ്ങൾ ഇതുപോലെ പോയിട്ട് അങ്ങോട്ട് പോയിട്ട് നിങ്ങൾ തന്തയ്ക്ക് വിളിച്ചില്ല, എന്താണ് നീലക്കുയിലിനെ കാണുമ്പോൾ കുഴപ്പം ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ കാണിക്കുന്ന തന്നെയാണ് കുഴപ്പം. ഓക്കെ, ആൻഡ് ഇതിനകത്ത് വന്നിട്ട് നിങ്ങൾ ഇത്രയും കാര്യങ്ങൾ ഭീകര കാര്യങ്ങൾ കാണിക്കുമ്പോൾ നിങ്ങളൊന്ന് ആലോചിക്കുക, ഈ സംഭവങ്ങളൊക്കെ കാണിച്ചിട്ട് ഒരു യൂട്യൂബറിന്റെ അടുത്ത് ഈ രീതിയിൽ നിങ്ങൾ പ്രവർത്തിക്കുമ്പോഴത്തേക്കിന് നാളെ ഒരു സിനിമ നടി നടനൊക്കെ വന്നിട്ട് നിങ്ങളുടെ മുന്നിൽ കൃത്യമായിട്ട് നിന്നിട്ട് നിങ്ങൾ പറയുന്നത് പോലെ മറുപടി ബൈറ്റ് കാര്യങ്ങളൊന്നും കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ അവിടെ പോയിട്ട് ഇതുപോലെ സംഘർഷം ഉണ്ടാക്കുമോ? അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളായിരിക്കും നിങ്ങൾ ഇനി ചെയ്യാൻ പോവുക? അറിയാൻ മേലാത്തോണ്ട് ചോദിക്കുകയാണ്. ഞാൻ മുമ്പേ പറഞ്ഞ പോലെ തന്നെ നിങ്ങളൊക്കെ അനാഥരായിരിക്കാം, പക്ഷെ ഗുണ്ടകളാണെന്നുള്ള ആ ഒരു ചിന്ത നിങ്ങൾ മാറ്റി വെച്ചേക്കുക. തന്തയ്ക്ക് വിളികൾ ഇതുപോലെ നിങ്ങൾക്ക് ഇനിയും കേൾക്കാം, കാര്യം അതുപോലാണല്ലോ. മെഹറിന് ഓൾറെഡി താല്പര്യമില്ലാത്തൊരു കാര്യമാണ്, അതിനകത്ത് പിന്നെയും പോയിട്ട് കുത്തി കുത്തി ചോദിക്കാൻ വന്നു. അതിന് തൊപ്പിയാണെങ്കിൽ നല്ല രീതിയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത് നിങ്ങൾക്ക് കിട്ടിയല്ലോ. എന്നിട്ട് പോയിട്ട് തിയേറ്ററിൽ വന്നിട്ട് ഈ രീതിയിലാണ് കാണിക്കുന്നത്. എടാ നിങ്ങളെന്ത് ഗുണ്ടകളാ, എനിക്കറിയാൻ മേലച്ചിട്ട് ചോദിക്കുകയാണ്. എന്താണെങ്കിലും ഇതൊക്കെ ആയിട്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നുള്ളത് തീർച്ചയായും കമന്റ് ബോക്സിൽ പറയാം. നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ ശരി, ബൈ.